മരുന്നടി കവുങ്ങ്
നല്ല അടിപൊളി പയറാട്ടോ, നാടൻ പയറാണ്.
കവുങ്ങിന് മരുന്നടി.
യാ- കുറച്ചൊക്കെ ജന്തുക്കളൊക്കെ തിന്നിന്, പക്ഷേ എന്നാലും യാതൊരു കെമിക്കലില്ലാതെ കൊ- കൊടുക്കണ ഒരു കാക്കയാണ് പയറ്. ഏഹ് നല്ല ഏഹ് ജന്തുക്കളെല്ലാം തിന്നിട്ടുണ്ടല്ലോ.
ജന്തുക്കൾ നല്ലോണം തിന്നും.
പക്ഷെ ഇല്ലേ മതിയില്ല നമുക്ക്, ഇല്ലേ നല്ല കൊടുക്കുക അല്ലേ, അത്രേ ഉള്ളൂ.
അവ
നല്ല നാടൻ പയർ, ചെറിയ പയറാണ്. വലിയ മീറ്റർ പയർ വലിയ ഒന്നും വലിയ വലിയ വിടണില്ല, ചെറിയ കുറ്റി പയറാണ് അല്ലേ കാക്ക?
ആ വലിയ വലിയ
നമ്മൾ വലിയ വിടണമൊന്നുമില്ല, വലിയ വിടണില്ല.
ഇല്ല, വലിയ കിട്ടില്ല.
ഇല്ലേ ചെറിയ പയറ് നല്ല ജൈവമായിട്ട്.
നമ്മൾ നമ്മൾ
ഇല്ല ജന്തുക്കൾ കുറച്ച് പുഴുക്കളൊക്കെ ഉണ്ടാവും, പക്ഷെ നല്ല പയറാണ്, നല്ല നല്ല ഉണ്ടാവും.
ജന്തുക്കൾ നല്ലോണം ഉണ്ടാവും.
പക്ഷെ ഇല്ലേ ധൈര്യത്തിൽ തിന്ന.
ആകുന്നു,
മറ്റേ മാർക്കറ്റിൽ കാണുന്നത് നല്ല മരുന്ന് മുക്കി വരികയാണ്, അതിനൊരു കേടുണ്ടാവില്ല.
അതിനൊരു കേടും ഉണ്ടാവില്ല.
പക്ഷെ ഉള്ളിലേക്ക് ചെന്നാൽ നമ്മൾ വിഷമാണ് വാങ്ങി തിന്നണത്.
രസമാണ്.
അതിലേറെ നല്ല നമ്മൾ വിഷം വാങ്ങി തിന്നതല്ലേ അല്ലേ?
ആ അല്ലാതെ ആ ആ
മറ്റേ ഈ ബ- വിഷം കൊടുക്കണ കടയിൽ പോയിട്ട് വിഷം വാങ്ങി തിന്നല്ലേ.
അവിടെയൊക്കെ ഇവിടുത്തെ മാതിരിയല്ല, അവിടെ നല്ല സാധനം
ആ പക്ഷെ ജനങ്ങൾക്ക് നല്ല വൃത്തിയിലെ പയറാ വേണ്ടത്, കുത്തും.
നല്ല സാധനം കിട്ടും അവിടെ.
ആ പക്ഷെ അതുകൊണ്ട് കാര്യമല്ലല്ലോ, അതിലേറെ വല്ല വിഷമല്ല അകത്ത് കയറ്റണ്.
അതത്ര ഒന്നും
ഇതിലേറെ നല്ല വിഷം വാങ്ങി തിന്നല്ലേ. ഇത് നല്ല നാടൻ പയർ, ചെറിയ പയർ, ഞാൻ എവിടെയും കാണാത്തൊരു കൃഷിയാണ്. ചെറിയ കൃ- പയറാണ്. കാരണം വല്ല ജ- മരുന്നടിയും കാര്യങ്ങളൊന്നും, ചെറിയൊരു കൃഷി, ചെറിയൊരു സൈഡിൽ ഒരു ഒരാൾ ഒരു സ്ഥലം, കുറച്ച് സ്ഥലം നെല്ലുണ്ടാക്കണം. ഇവിടെ നെല്ലാണ്. അപ്പോൾ നെല്ലുണ്ടാക്കിയപ്പോൾ ഇതിൻ്റെ സൈഡ് നെല്ല് വെക്കാ കഴിയാത്തൊരു സ്ഥലം, ചെറിയൊരു ര- രണ്ട് കള്ളി മാത്രം. അപ്പോൾ ഇത് ആ, മൂപ്പര് വൈ- രാവിലെ വന്ന് ജോ- വിളവെടുത്ത് കാര്യങ്ങൾ ചെയ്ത് വൈകുന്നേരം റോഡാണ് ഈ അരീക്കോട് റോഡാണ്, ഈ മെയിൻ റോഡാണ്. ഈ റോട്ടുമ്പം മൂപ്പര് നിങ്ങൾ വിൽക്കൂല, ചീരയും പയറും ഒക്കെ ഇവിടെ തന്നെ വിൽക്കൂലേ കാര്യങ്ങളൊക്കെ അല്ലേ? ഇവിടെ തന്നെ വിൽപ്പന നടത്തും. ഓരോ കിട്ടാറുണ്ട് നല്ല നാടനായിട്ടല്ലേ.
അവിടെ വിൽപ്പന
ആ ആ. അത് പുറത്തേക്കൊന്നും കൊടുക്കൂല. അപ്പം മൂപ്പര് അങ്ങനെ ചെറിയൊരു കർഷകരാണ്. കാരണം അത് സ്ഥലം പറഞ്ഞാൽ കുറച്ചൊരു ഒരു രണ്ട് കള്ളി മാത്രമേ ഉള്ളൂ. ആ കള്ളിയിൽ മാത്രം പയർ കുഴിച്ചിട്ട് കാണ- പയറും ചീര കണ്ട ചീരയൊക്കെ നല്ല അലച്ചിക്കണ്. ഏഹ് അപ്പോൾ കെമിക്കലും കാര്യങ്ങളും നല്ല നല്ല പയർ കൊടുക്കുക, അത്രേ ഉള്ളൂ. നല്ലൊരു കർഷകനാട്ടോ.
മൊത്ത മൊത്തത്തിലൊരു പത്ത് മുപ്പത് സെൻറ്റ് സ്ഥലം ഉണ്ടാവും.
ഓ ഇപ്പൊ നീളത്തിലല്ലേ, നീളത്തിലല്ലേ.
ഇത് കൃഷി ചെയ്യണം അവിടെ വരെ ആ മൂല വരെ
ആ ആ. ആ അതിന് പാട്ടും കാര്യങ്ങളൊന്നും വേണ്ടല്ലേ?
പാട്ടം കാര്യങ്ങളൊന്നും വേണ്ട.
അവർ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വേറെ ഒന്നും കാര്യങ്ങളില്ല.
ആ അരിയോട് പഞ്ചായത്ത് പ്രസിഡന്റാ അത്.
ഏ മൂപ്പരതാണല്ലേ. ആ ആ ആ അപ്പോൾ നല്ലൊരു കർഷകനാട്ടോ.
എൻ്റെ മലയാളിയാ നെൽകൃഷി അതിൽ അയാൾ അയാളെ കുറിച്ചില്ലേ പ്രസിഡന്റിൻ്റെ പ്രസിഡന്റ് നമ്പറൊക്കെ എൻ്റെ മൊബൈലിലുണ്ട്.
മൂപ്പര നമ്പർ നിങ്ങൾക്കറിയോ? മൂപ്പര നമ്പർ നിങ്ങൾക്കറിയോ? ആ ആ അതൊന്ന് തരുവേണ്ടി. അപ്പോൾ നല്ലൊരു നാടൻ കർഷകനാണ്. നമ്മൾ ഞാൻ ഇത് കണ്ടിട്ട് അതിശയപ്പെട്ടു പോയി ഈ പയറും കൃഷി. കാരണം നല്ല വൃത്തിയിൽ ചില തോട്ടങ്ങൾ, കാരണം അപ്പം നല്ല മരുന്നടിച്ച് കാണാണ്, കെമിക്കൽ അടിച്ച് കാണാണ് വൃത്തി കൊണ്ടത്.
ഇത്രയും ഇപ്പോൾ കാലേ കാണാൻ
ഇതുവരെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ജന്തുക്കളൊക്കെ തിന്നു. പക്ഷെ എന്നാലും ഇല്ലത് നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കടിച്ച് തിന്നാം, അത്രയും നല്ല പയറ്. കണ്ടോ കണ്ടോ നിങ്ങൾ പയറ് കുറച്ച് വൃത്തിയില്ലായ്മ ഉണ്ടാവും, പക്ഷേ നല്ല അകത്ത് കയറ്റാൻ നല്ല പയറാണ് മക്കളെ.
വീട്ടിലായി എന്തോ എന്തോ ഒരു
ആ മറ്റേ ജൈവ വളം പറഞ്ഞാൽ ഭയങ്കര വിഷം അടിച്ച് കാണാം. പയറ്റിൽ മെയിനായിട്ട് വിഷം മുക്കാണ്. കാരണം ഒരു പ- പറി പറിച്ചാൽ രണ്ടാമത്തെ പറിക്ക് വിഷം അടിക്കണം.
പയറ്റിന് എന്തോ ഒരു ഏരിയയുടെ പറ്റി.
ആ അപ്പോൾ ഇത് കണ്ടോ നല്ല നാടൻ പയറ്.
കായ് കായേ കായ് കൊച്ചറാമ്പിയാണ്, കായേ കൊച്ചറാമ്പിയാണ്.
ഏഹ് നല്ല അടിപൊളി പയറ് കാക്ക സമ്മതിച്ച്, നല്ല അടി കൊച്ചറാമി മതി, പക്ഷെ ഇല്ലേ നല്ല ന- കുട്ടികൾക്ക് കൊടുക്കാം.
ഇത് രസമുണ്ടാവും, സംഗതി രസമുണ്ടാവും.
നല്ല അടിപൊളി നാടൻ പയറാണ്. ആ സംഗതി രസം ഉണ്ടാവും, നല്ല രസം. അത് ചെറിയ പയറാട്ടോ, വലിയ വലിയ പയറ് വലിയ പയറൊന്നും പറയില്ല, നല്ല അടിപൊളി ചെറിയ പയറാണ്.
ശരിയാ.
നിങ്ങൾക്ക് എത്ര വയസ്സായി? എഴുപത്തഞ്ചല്ലേ?
ഏ?
എഴുപത്തഞ്ചല്ലേ?
എഴുപത്തഞ്ചല്ല, അറുപത്തി മൂന്ന്.
അറുപത്തിമൂന്ന് വയസ്സല്ലേ? ആ, ശരി ശരി. നിങ്ങളെ പേരെന്താണ്?
മുഹമ്മദ്.
മുഹമ്മദ്. ശരി ശരി, ഓക്കെ എന്നാ ശരി, ഓക്കെ.
മുഹമ്മദ് വെള്ളേരി.
വെള്ളരി, ആ വെള്ളരി അല്ലേ? സ്ഥലം വെള്ളരി അല്ലേ ഇത്?
ആ, സ്ഥലം വെള്ളേരി.
മൂപ്പര് വൈകുന്നേരം ആകുമ്പോൾ റോഡ് സൈഡിൽ ചീരയും പയറും ഒക്കെ ഉണ്ടാവും വെള്ളരി അങ്ങാടിയിൽ അല്ലേ? എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ശരി ശരി ശരി.
പാലത്തിങ്ങൽ,
ഇന്ന് കുറച്ച് മൂപ്പര് തിരക്കുണ്ട്.
പാലത്തിങ്ങൽ.
പാലത്തെങ്കിൽ പാലത്തെങ്കിൽ. ശരി ശരി, എന്നാ ശരി, ഓക്കെ ഓക്കെ എന്നാ.